മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് നിഷ സാരംഗ്. ഉപ്പും മുളകും എന്ന പരമ്പരയാണ് നിഷ സാരംഗിന്റെ ജനപ്രീതി ഉയർത്തിക്കൊടുത്തത്. പരമ്പരയിലെ അഞ്ചു മക്കളുടെ അമ്മയായുള്ള നിഷ സാരംഗിന്റെ സ്വാഭാവിക അഭിനയവും നർമ്മ സംഭാഷണങ്ങളും ആർക്കും അത്ര പെട്ടെന്ന് തന്നെ മറക്കാനാകില്ല. ഉപ്പുമുളകിലെ അഭിനയ മികവിലൂടെ പല ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിക്കുകയും ചെയ്തു. പത്താം ക്ലാസ്സിന് പിന്നാലെ വിവാഹിതയായെങ്കിലും വിവാഹബന്ധം പരാജയത്തിൽ കലാശിക്കുകയായിരുന്നു. തുടർന്ന് ആരുടെയും പിന്തുണയില്ലാതെയും നിരവധി പ്രതിസന്ധികൾ അതിജീവിച്ചും മക്കളെ വളർത്തിയ കാര്യങ്ങളൊക്കെ പല ടെലിവിഷൻ അഭിമുഖങ്ങളിലും നിഷ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ വലുതായ സ്ഥിതിക്ക് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തതായും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി വെളിപ്പെടുത്തിയിരുന്നു. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരു പങ്കാളി വേണമെന്നാണ് താരം വ്യക്തമാക്കിയത്. പ്രായമായവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള തന്റെ മനോഹരമായ സങ്കല്പവും നിഷ പങ്കുവച്ചിരുന്നു. അമ്മയ്ക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തങ്ങൾ അതിനു തടസ്സം നിൽക്കുന്നില്ലെന്നും അമ്മയെ നോക്കുന്ന ഒരാളായിരിക്കണം എന്നാണ് മക്കളുടെ അഭിപ്രായമെന്ന് നിഷ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അഭിമുഖങ്ങൾക്കു പിന്നാലെ നിഷയുടെ വിവാഹം സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഇപ്പോൾ താൻ ഡബ് ചെയ്ത ചിത്രം കാണാനെത്തിയ നിഷയുടെ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. കഴുത്തിൽ താലി അണിഞ്ഞ് നെറ്റിയിൽ സിന്ദൂരവും ചാർത്തിയെത്തിയ നിഷ സാരംഗിനെ കണ്ട് എല്ലാവർക്കും സംശയമായി. ആരെയും അറിയിക്കാതെ കല്യാണം കഴിഞ്ഞോ എന്ന സംശയവുമായി ഓൺലൈൻ മാധ്യമങ്ങൾ ചുറ്റും കൂടി. എന്നാൽ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ നിഷ സാരംഗ് നടന്നു നീങ്ങുകയായിരുന്നു. ഇത്രയും നാൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. ഇനിയൊരു കൂട്ട് വേണമെന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന ചോദ്യത്തിന് ആ കുട്ടി അങ്ങനെ ചോദിച്ചു, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നായിരുന്നു നിഷ മറുപടി കൊടുത്തത്. കല്യാണ വിശേഷം പങ്കുവെക്കുമോ എന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എന്ത് കല്യാണ വിശേഷം, ആരുടെ എന്നാണ് നടി തിരിച്ചു ചോദിക്കുന്നത്. പുതിയ ജീവിതത്തിലേക്ക് കടന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നതായിരുന്നു അടുത്ത ചോദ്യം. ജീവിതം പുതിയതല്ലല്ലോ, അത് എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതിൽ പുതുമയില്ലല്ലോ എന്നായിരുന്നു നിഷ സാരംഗ് മറുപടി കൊടുത്തത്. അൻപത് വയസ്സ് വരെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്ന് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്നു എന്നാണ് നിഷ മറുപടി പറഞ്ഞത്. നമുക്കെല്ലാം പങ്കുവെക്കാൻ എപ്പോഴും ഒരു ആള് ഉള്ളത് നല്ലതല്ലേ, ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കും, ഞാനും അങ്ങനെ ചിന്തിച്ചു, അത് തെറ്റാണെന്ന് തോന്നുന്നില്ല എന്നും നിഷ സാരംഗ് കൂട്ടിച്ചേർത്തു.